പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. യഥാർത്ഥ മനുഷ്യൻ. സ്വാമിജി പറയുന്നു, നിങ്ങൾക്ക് ഈ പുതിയ രീതി ഉണ്ടാവണം, മനുഷ്യനിർമ്മിതിയുടെ രീതി. ഒരു യഥാർത്ഥ പുരുഷൻ ആണിൻ്റെ കരുത്തും ഒരു സ്ത്രീയുടെ ഹൃദയവും ഉള്ളയാളായിരിക്കണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള കോടിക്കണക്കിന് ജനങ്ങളോട് വൈകാരികമായ അനുഭാവമുണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾ കരുത്തും അചഞ്ചലരുമായിരിക്കണം. നിങ്ങൾക്ക് അനുസരണയും ഉണ്ടായിരിക്കണം. ഒരുപക്ഷേ ഇവ പരസ്പര വിരുദ്ധമല്ലേ എന്ന് തോന്നിയേക്കാം. ഏറെക്കുറെ തമ്മിൽ കലഹിക്കുന്ന ഈ കഴിവുകൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. മുതലകൾ നിറഞ്ഞൊരു നദിയിലേക്ക് സ്വയം ചാടാൻ നിങ്ങൾ മുകളിലുള്ളവർ നിർദ്ദേശിച്ചാൽ ആദ്യം അത് സമ്മതിക്കണം, പിന്നെ കാരണം ചോദിക്കുക. ആജ്ഞകൾ തെറ്റാണെങ്കിൽ പോലും ആദ്യം അനുസരിക്കുക, പിന്നെ ചോദ്യം ചോദിക്കുക. ഭിന്ന മതശാഖകളുടെ അപകടം: ആർക്കെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ ഉടനെ അയാൾ വേറിട്ട മതശാഖ ഉണ്ടാക്കുന്നു. കാത്തിരിക്കാൻ ക്ഷമയില്ല. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംഘത്തോട് അഗാധമായ ആദരവുണ്ടാവണം. അവിടെ അനുസരണയില്ലായ്മയ്ക്ക് സ്ഥാനമില്ല. പാളയത്തിൽ വഞ്ചകരുണ്ടാകരുത്. വായുവിനെ പോലെ നിങ്ങൾ സ്വതന്ത്രരായിരിക്കണം. ഒരു ഫാക്ടറി യന്ത്രത്തെ പോലെയോ നായയെ പോലെയോ അനുസരണയും നിങ്ങൾക്കുണ്ടാവണം. വളരെ കരുത്തുറ്റ അർത്ഥവത്തായ വാക്കുകളാണ് പ്രിയ സജ്ജനങ്ങളെ സ്വാമിജി നമുക്ക് നൽകിയത്. നാം കരുത്തുള്ളവരായിരിക്കണം, ഒപ്പം ലോകത്തോട് അനുഭാവമുള്ളവരായിരിക്കണം. ശക്തി കൊണ്ട് ലോകത്തെ നമുക്ക് പേടിപ്പിക്കാം, പക്ഷേ ശക്തി കൊണ്ട് ലോകത്തിൻ്റെ ആദരവ്, സ്നേഹത്തെ പിടിച്ചു പറ്റണം. അതാണ് സ്വാമിജി ഉദ്ഘോഷിക്കുന്നത്. അതിന് നമുക്കുണ്ടാകേണ്ടത് നമ്മെ സ്വയം അനുസരിക്കുവാൻ നമുക്ക് കഴിയണം, ഒപ്പം നമ്മുടെ സംഘടനയെ അനുസരിക്കുവാൻ നമുക്ക് കഴിയണം. സംഘടനയെ അനുസരിക്കുന്നതോടൊപ്പം തന്നെ അതിനെ ആദരപൂർവം ചോദ്യം ചെയ്യുവാനും കഴിയണം. അത് കേവലം യുക്തിരാഹിത്യത്തിൻ്റെ ചോദ്യമല്ല, യുക്തിഭദ്രമായ ചോദ്യം. എന്ത്, എന്തിന്, എന്തുകൊണ്ട്, ഈ മൂന്ന് ചോദ്യങ്ങളിൽ നിന്നാണ് മനുഷ്യരാശിയുടെ വികാസം. ഇവിടെ ആദ്യം നമുക്കുണ്ടാകേണ്ടത് മുകളിലുള്ളവർ നിർദ്ദേശിച്ചാൽ അത് ചെയ്യുവാനുള്ള മനസ്സാണ്. പിന്നീട് കാരണം ചോദിക്കണം.
തെറ്റായ കാര്യമാണ് പറയുന്നതെങ്കിൽ കൂടി ഒരു സംഘടനയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ അതാദ്യം അനുസരിക്കണം, അത് പരസ്യമായി ചോദ്യം ചെയ്യരുത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സംഘടന ഒരാഹ്വാനം നടത്തുന്നു, അത് തെറ്റാണെന്ന് 10 വ്യക്തികൾക്ക് ബോധ്യപ്പെടുന്നു എങ്കിൽ അതിനെ പത്രമാധ്യമത്തിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി ചോദ്യം ചെയ്യരുത്. മറിച്ച് അത് ചോദിക്കേണ്ട സന്ദർഭങ്ങളിൽ ചോദിക്കേണ്ടവരോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. അപ്പോഴാണ് ഒരു സംഘടന നിലനിൽക്കുന്നത്. സംഘടനയുടെ തീരുമാനങ്ങൾ എല്ലായ്പ്പോഴും 100% സംഘടനാ ആദർശത്തെ ഉൾക്കൊണ്ടവരുടെ താല്പര്യത്തിന് ഉതകുന്നതായിരിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഒരു കുടുംബനാഥന്റെ തീരുമാനം കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യമായിരിക്കണമെന്നില്ല. കുടുംബത്തിലെ കാരണവൻ ഒരു തീരുമാനമെടുക്കുന്നു, ആ കുടുംബത്തിൽ 10ഓ 25ഓ അംഗങ്ങളുണ്ട്. ആ തീരുമാനം 20 പേർ അംഗീകരിക്കുന്നു, 5 പേർക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. പരസ്യമായിട്ട് ആ തീരുമാനത്തെ ധിക്കരിച്ചാൽ ആ കുടുംബം ശിഥിലമായി പോകും. ഇവിടെയാണ് ആ 5 പേർ ക്ഷമയോടുകൂടി ആ തീരുമാനത്തിനോടുള്ള വിയോജിപ്പ് യഥാവിധി ആ കാരണവരെ അറിയിക്കലാണ് അതിൻ്റെ പരിഹാരം, അല്ലാതെ അനുസരിക്കാതിരിക്കലല്ല. ഇങ്ങനെ യുക്തിഭദ്രമായ കാര്യങ്ങളാണ് സ്വാമിജി അമൃതവചനങ്ങളിലൂടെ നമ്മളോട് ഉദ്ഘോഷിച്ചത്. നമ്മുടെ അമൃതവചനം ഇന്ന് അവസാനിക്കുകയാണ്. നാളെ മുതൽ സ്വാമിജിയുടെ ജീവചരിത്രത്തിൻ്റെ കുറച്ചു ഭാഗം, 17 ഭാഗങ്ങൾക്ക് ശേഷം നാം നിന്നു പോയിട്ടുണ്ട്. സ്വാമിജിയുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നാളെ മുതൽ ആരംഭിക്കുകയാണ്. അത് ഏകദേശം ഒരു 10 ഭാഗങ്ങൾ കൂടി ഉണ്ടാകും. അതിനുശേഷം നാം വളരെ പ്രധാനപ്പെട്ട ഒന്നിലേക്ക് കടക്കുന്നത് ക്ഷേത്രങ്ങളിലൂടെ എന്നാണ്. കേരളത്തിലെ സുപ്രസിദ്ധമായ വളരെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും പ്രധാനപ്പെട്ട തന്നെ, എങ്കിൽ കൂടി പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരു വിവരണം. 1400ഓളം മഹാക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ ഐതിഹ്യം, അത് ഏത് ജില്ലയിലാണ്, സമഗ്രമായ അവലോകനമാണ് നമ്മൾ 10 വിവേകാനന്ദ സ്വാമികളുടെ ജീവചരിത്രത്തിനു ശേഷം 10 ഭാഗങ്ങൾക്ക് ശേഷം നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.